Hello, welcome to GODZTALKZ. നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന പുലിവാൽ കല്യാണം എന്ന് പറയുന്ന സിനിമയിലെ ഒരു സീനെ ട്രോളാക്കി മാറ്റിക്കൊണ്ട് mohanlal fans രംഗത്തിറങ്ങിയിരിക്കുകയാണ്. എന്ന് വെച്ചാൽ ട്രോള് വേറൊന്നുമല്ല, നമ്മുടെ നസ്ലിനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് mohanlal ഫാൻസുകാർ പറയുകയാണ്, നീ ഞങ്ങളുടെ ലാലേട്ടൻ്റെ മാനം നിങ്ങൾ കാത്തു, അതുപോലെ തന്നെ thank you അളിയ എന്ന് പറയുന്ന ഒരു അടിക്കുറിപ്പോട് കൂടിയിട്ടാണ് ഈ ഒരു സീന്, ഒരു ട്രോള് വൈറലാക്കിയിരിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ മമ്മൂട്ടിയുടെ bramayugam അതുപോലെ തന്നെ premalu വും ഇറങ്ങിയപ്പോൾ premalu ആണ് വളരെയധികം ഹിറ്റിലേക്ക് മാറിയിരിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ അതൊരു കോമഡി അതുപോലെ തന്നെ ലവ് എന്റർടൈൻമെന്റ് ആണ്. അപ്പോൾ അധികം അത് കൂടുതൽ പ്രേക്ഷകരിൽ വർക്കൗട്ടായി. അപ്പം ബ്രഹ്മയുഗമായിട്ട് പോസിറ്റീവ് റെസ്പോൺസ് കിട്ടി. പക്ഷേ എന്താണെന്ന് വെച്ചാൽ അതിൽ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചിത്രമാണ്. ആ ഒരു ജോണറിൽ പ്രേക്ഷകർ അധികം കയറിയില്ല. അത് കളക്ഷനിലും അതിൻ്റെ ഒരു മാറ്റം നമുക്ക് കാണാനായിട്ട് സാധിക്കും. 60 കോടിക്ക് അടുത്താണ് ചിത്രം ഇതുവരെ കളക്ട് ചെയ്തിട്ടുള്ളൂ. വളരെയധികം ഡിക്ലൈനിങ് ആണ് നമ്മുടെ കളക്ഷനിൽ. അപ്പോൾ mohanlal fans എന്ന് വെച്ചാൽ mohanlal ഇൻ്റെ വാലിബനാവട്ടെ വളരെയധികം ദുരന്ത പടമായി മാറുകയും ചെയ്തു. അപ്പോൾ ഈ ഒരു പശ്ചാത്തലത്തിലാണ് നമ്മുടെ നസ്ലിനോട് mohanlal ഫാൻസുകാർ പറയുകയാണ്, നീ മമ്മൂട്ടിയുടെ ബ്രഹ്മയുഗത്തിനെ കളക്ഷനിൽ വളരെയധികം മുന്നോട്ട് നീങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾക്കതിൽ നിന്നോട് വളരെയധികം നന്ദിയുണ്ട് എന്നാണ് mohanlal ഫാൻസുകാർ നസ്ലിനോട് പറയത്തക്ക രീതിയിലൊരു ട്രോള് വൈറലായിരിക്കുകയാണ്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണം. കൂടുതൽ സിനിമ അപ്ഡേറ്റുകൾക്കായി കാത്തിരിക്കാം. ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.